Ladies and gentlemen, welcome back. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിഫയിൽ ടീം ഓഫ് the ഇയറിൻ്റെ ഇവൻറ്റ് വന്നിട്ടുണ്ട്. എന്താ ലേറ്റായെന്ന് വെച്ചാൽ എനിക്ക് കുറേ എക്സാംസ് ആൻഡ് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വരാത്തത്. ഇനിയാണേലും ഇതായിരിക്കും എൻ്റെ ഈ ഒരു മന്തിലെ തന്നെ ലാസ്റ്റ് വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. സോ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യാൻ നോക്കാം, നമുക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഇനി എപ്പോൾ വരാനാണ്, കുറച്ച് ടൈം എടുക്കുമായിരിക്കും. ഓക്കെ, നമ്മൾ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ലോഡ് ചെയ്യാണ്. കയറി വന്നപ്പോൾ തന്നെ എന്തോ സാധനമൊക്കെ ഉണ്ടല്ലോ. Can be used to play scouting camp. Okay, Griezmann ഉണ്ട്. ഗ്രീസ്മൻ്റെ കാർഡ് ഫ്രീ ആയിട്ടാണ്. ഓ നയൻറ്റി സിക്സ് നോക്കാം. സ്കൗട്ടിങ് ക്യാമ്പ് ടിക്കറ്റോ? സ്കൗട്ടിങ് ക്യാമ്പ് ടിക്കറ്റ് എന്താ സംഭവം? ആൻവൻ ഗ്രീസ്മൻ, ആൻവൻ ഗ്രീസ്മനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടോട്ടിക്ക് വേണ്ടി കുറേ ജെംസൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൂടെ ഈ ഒരു ഇരുപതിനായിരം ജെംസ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഡേ ഈ വിൻഡോ വണ്ടേഴ്സ് തീർന്നു എന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ അവന്മാർ പറ്റിച്ചു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഒരു ടെൻ കെ ഡയമണ്ട് അപ്പോൾ ഒറ്റയടിക്ക് പൊട്ടിച്ച്. മറ്റേ പാക്ക് ഓപ്പൺ ചെയ്ത് സെവൻ തൗസൻഡിൻ്റെയും ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ അങ്ങനെ എന്താണ്ട് ഓപ്പൺ ചെയ്തു. തേങ്ങയും കിട്ടിയില്ല. ഓക്കെ, ടോട്ടിയുടെ കുറേ കാർഡ്സൊക്കെ വന്നിട്ടുണ്ട്. മെയിൻ യു മറ്റേ ടൈപ്പ് കാർഡ്സ് ഒന്നുമില്ലല്ലേ, യു ടോട്ടിയുടെ പോലത്തെ വരുമായിരിക്കും. ഇനി നമുക്ക് ടോട്ടി ഇവൻറ്റിലേക്ക് കയറി നോക്കാം. It's the team of the year. Roto icon, roto icon. Okay, roto icon crazy. Okay, എന്താ സംഭവം എന്നോട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ ഓക്കെ സംഭവം മനസ്സിലായി. എനിക്ക് ഇത്രയും കംപ്ലീറ്റ് ചെയ്താൽ പിരേസിനെ കിട്ടുമില്ലല്ലോ. ഇല്ല, കിട്ടൂല. പിരസിനെ കിട്ടാൻ ഇച്ചിരി പണിയാണ്. ഓക്കെ, ഞാൻ എന്തായാലും പിരസിനെ എടുത്തിട്ടുള്ളൂ because I need a winger. പക്ഷേ എനിക്ക് ഓൾറെഡി അണ്ണനുണ്ട്. പക്ഷേ അണ്ണൻ സ്ട്രൈക്കറാണ്. പക്ഷേ അണ്ണനെ വിങ്ങിലാണ് ഞാൻ കളിപ്പിക്കുന്നത്. കുഴപ്പമില്ല, ഇതൊക്കെ കളിക്കണം. കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, മാച്ചറാനോനൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അറ്റ്ലീസ്റ്റ് ഓ അറ്റ് ലാസ്റ്റ് നമുക്ക് നയൻറ്റി പ്ലസ് ഒക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവം, ലമീൻ യമാൽ. എൻ്റെ മോനെ, യൂട്ടോട്ടി ഒന്നും വന്നില്ല. യൂട്ടോട്ടി വന്നില്ല. ഓക്കെ, യൂട്ടോട്ടി വന്നില്ല. യൂട്ടോട്ടിയുടെ കാർഡ് ഡിസൈൻ കൊള്ളാം, അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ.
Honourable mention Jude TOTY twelfth man. ഞാനൊരു റീലും കണ്ടുണ്ടായിരുന്നു. അത് ഈ ഇടെ തന്നെ റീല് എന്താണെന്ന് തോന്നുന്നു. എന്നാ മറ്റേ ഓണറബിൾ മെൻഷനായിട്ട് വരാൻ പോകുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്നാണ് ആ റൂമർ സംഭവത്തിലൊക്കെ ഞാൻ കണ്ടത്. പക്ഷേ അണ്ണന് അണ്ണന് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അണ്ണൻ വെറും പറഞ്ഞല്ലോ ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. അതായത് എത്ര ഗോളടിച്ചെന്ന് പറഞ്ഞാലും കപ്പ് ട്രോഫി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇൻഡിവിജ്വൽ അവാർഡ്സ് പോലും മറ്റേ ദുബായിയുടെ നടന്ന മറ്റേ എന്താ വൺ ഫുട്ബോൾ അവസാനത്തിൻ്റെ എന്താണേ ഉള്ളൂ. എന്താ അതിൻ്റെ പേര് ഞാൻ മറന്നും പോയി. ദുബായ് സോക്കർ എന്താണ് അവാർഡോ അതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അതേസമയം വിക്ടർ ഗ്യോക്കെറസിന് കൊടുക്കുകയായിരുന്നെങ്കിൽ അവന് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. At least U C L player of the month അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ അവന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവന് കൊടുക്കുന്നതായിരുന്നു എൻ്റെ ഒരു ഇതിൽ. ഒന്നെങ്കിൽ യമാൽ, ഛെ, ലമീൻ യമാൾ, ഇല്ലെങ്കിൽ വിക്ടർ ഗ്യോക്കെറസ്. അവരുടെ രണ്ടുപേരിൽ ആരെങ്കിലും കൊടുക്കുന്നതായിരുന്നു നല്ലത്. Okay, TOTY nominees showcase hundred coin കിട്ടിയിട്ടുണ്ട്. എടാ ഈ മാച്ച് കളിച്ച് കഴിഞ്ഞാൽ ജോനതാൻ ഡേവിഡിൻ്റെ കാർഡ് കിട്ടുമോ? ഏ എടാ ലമീൻ യമാളുടെ നൂറ്റഞ്ചിൻ്റെ കാർഡ് ശരിയെന്നോ? എടാ ഇതൊക്കെ ഇവന്മാർ ഫ്രീ ആയിട്ട് കൊടുക്കുമോ? എടാ എടാ എൻ്റെ മോനെ ഫോർ സ്റ്റാർ വീക്ക് കൂടി നൂറ്റി പതിനഞ്ച് പേസ്. എടാ ഓ ഫിനസ് ഫ്ലെയർ ഒക്കെ ഉണ്ട്. സ്റ്റാർ ലെബാനിയ ഹൂലിയൻ ബ്രാൻഡൊക്കെ ഉണ്ട്. കളിച്ചെടുത്താലോ? നമുക്ക് പിന്നെ കളിക്കാം. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എനിക്ക് വീഡിയോ അധികം ലെങ്ത്ത് ആക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ പാക്ക് ഓപ്പൺ ചെയ്തേക്കാം. ഇതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. എന്തിന് ഏതൊക്കെ കാർഡാണോ ഉള്ളത് നോക്കാം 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 നോക്കാം. എടാ Lilian Thuram, Ronaldinho, David Beckham, Rivaldo ആരണ്ടൊക്കെ ഉണ്ട്. ബെക്കാമിൻ്റെ ഒക്കെ ലുക്ക് കണ്ടോ നിങ്ങൾ കാണ്. ലിലിയൻ തുറാമുണ്ട്. പേസ് കുറവാ, ഫിസിക്കൽ സെറ്റ്. ഓക്കെ റൊണാൾഡീഞ്ഞോ നൂറ്റി പതിനേഴ് pace, David Beckham, Rivaldo, Desailly and കെലേലെ ആരണ്ടൊക്കെ ഉണ്ട്. കൊള്ളാം കൊള്ളാം. നമുക്ക് ഓപ്പൺ ചെയ്തേക്കാം. എന്തെങ്കിലും നല്ലതാ നല്ലതാ നല്ലതാ. Please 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 please. ഓ സ്പെയിനാണ്. Spain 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 midfielder. ഏ ഓ പെഡ്രി പെഡ്രി പെഡ്രിയുടെ ഒക്കെ വാൾക്കാർഡാണ്. ആ ഓക്കെ നൂറ്റൊന്നിൻ്റെ പെട്രി. ഓക്കെ, കുഴപ്പമില്ല. നൂറ്റൊന്നായതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ടോട്ടിയുടെ ഇതൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതത്ര നല്ലതല്ല. ഇത് ടോട്ടി ഗാലറി എന്ന് തോന്നുന്നു. ടോട്ടി ഗാലറിയിലാണ് തന്നെ പിന്നെ ഷാർട്സ് എക്സ്ചേഞ്ച് ചെയ്യുന്ന നൂറ് ടു നൂറ്റൊന്ന് പത്ത് ഷാർട്സ്. ഓ ശരി, ഡാർക്ക് കുഴപ്പമില്ല. പക്ഷേ എക്സ്ചേഞ്ചസ് ഉണ്ട്. എക്സ്ചേഞ്ച് നമുക്ക് എക്സ്ട്രാ ടൈമിൻ്റെ പോയി ഒക്കെ ഓപ്പൺ ചെയ്തേക്കാം. എക്സ്ട്രാ ടൈമിന് വേണ്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. എക്സ്ട്രാ ടൈം കൊടുത്താൽ സെറ്റായിരിക്കും. ബെക്കാമിനെ കൊടുത്തങ്ങ് എടുത്താലോ? ഓക്കെ, മൂവായിരത്തി ഏ എടാ അയ്യോ പക്ഷേ ഞാൻ മറ്റേ വിൻഡോ വണ്ടേഴ്സിൻ്റെ ഡെയിലി പിക്സാണ് എടുത്തത്. എടാ ഞാൻ ടോട്ടി വരുന്നതുകൊണ്ട് ഇരുപത്തി മൂവായിരം ഡെയിലി പിക്സിൻ്റെ മറ്റേ സാധനം സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്ഡേറ്റ് വന്നപ്പോൾ ആ സാധനം മൊത്തം അവന്മാർ എടുത്തുകൊണ്ട് പോയി. ഞാൻ എന്ന പരിപാടിയാന്ന്. ശേ ഈ എന്നും ഈ പരിപാടി തന്നെ കാണിക്കും. ശരി, എനിക്കൊന്നും പറയില്ല. കൊള്ളാടാ കൊള്ളാം. ആ ടോക്കൺ എക്സ്ചേഞ്ച് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ എനിക്ക് ആ കളഞ്ഞ സാധനം ഒന്ന് തിരിച്ചു തന്നു. ഇരുപത്തി മൂവായിരം പിക്കുണ്ടായിരുന്നു, അത് തിരിച്ചു താ. അതുണ്ടായിരുന്നെങ്കിൽ സെറ്റാക്കായിരുന്നു. എന്ത് പരിപാടിയാണ് ആസ് ഓഫ് ടുഡേ. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതുവരെ കണ്ട സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. അപ്പം നമ്മളൊരു വെക്കേഷനൊക്കെ ആവാൻ അപ്പം ശരിയായിട്ട് വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം. സോ അതുവരെ എല്ലാവർക്കും ബൈ.